ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് ആരുടെ കോലടിയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, വിളഞ്ഞൂർ ഭഗവതി ക്ഷേത്രം. അവിടോട്ടാണ് പോകുന്നത്. സോ ഞങ്ങൾ വരുന്ന കണ്ടിട്ട് തന്നെ ആ പട്ടി മാറി നിന്നിട്ടുണ്ട്, ഞങ്ങൾ വരുന്ന കണ്ടിട്ടായിരിക്കും. സോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ധൃതിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ സമയമായിട്ടില്ല എന്നറിഞ്ഞത്. ആരുടെ ഫ്രണ്ട്സും ഉണ്ട്, അവരാണ് പറഞ്ഞത് ഓരോരുത്തരും വരുന്നത് മാത്രമേ ഉള്ളൂ എന്നെല്ലാം. സോ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടാസ് കൊടുത്ത് നോക്കാൻ പറഞ്ഞപ്പോഴത്തേനും നോക്കുന്നേ ഇല്ല, ഭയങ്കര ജാട. ഓഹോ, ദേ ഇതാണ് അമ്പലം, ശ്രീ വിളഞ്ഞൂർ ഭഗവതി ക്ഷേത്രം. അതാന്ന് തോന്നുന്നു അവിടെ എഴുതിയിരിക്കുന്നത്, വിളഞ്ഞൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. യെസ്, അതാണ് അമ്പലം. അവിടെ അവിടെ എന്താന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. എന്ന് വെച്ചാൽ എല്ലാ വർഷവും നടക്കുന്നതാണ്, ഉത്സവം പോലെ ഉത്സവമാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ അപ്പോൾ രണ്ട് കുംഭം ഒന്നാണ് തുടങ്ങുന്നത്. രണ്ട് ദിവസം മുന്നേ അവിടെ ചുറ്റമ്പലത്തിൻ്റെ പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ, അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ് ഈ ഈ നേരത്തെ. അപ്പോൾ സ്റ്റേജിലിരുന്ന് ഇരുന്ന് പാടുന്നത് ആരുടെ കോലടിക്ക് പാട്ട് പാടുന്ന ആ ചേച്ചിമാർ തന്നെയാണ്. അവരൊരു എന്താ അവരൊരു ഗ്രൂപ്പാണ് പാടുന്നതിൻ്റെ, ഭജന ഗ്രൂപ്പ്. യെസ്. അപ്പോൾ കുട്ടാസ് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് അവൻ എന്നെ തന്നെ ഇങ്ങനെ സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. അവൻ്റെ ചിരി ഭയങ്കര, ചിരിക്കാൻ ഭയങ്കര പാടുള്ള ഒരാളാണ്. അവൻ അച്ഛൻ്റെ മോൻ തന്നെയാണ് മനു. അങ്ങനെ ആൾക്കാരെ ഒന്നും നോക്കിയാൽ അങ്ങനെ ഇങ്ങനെ ചിരിക്കത്തൊന്നുമില്ല. എന്നെ നോക്കി ചിരിക്കുന്നവരോടെല്ലാം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാം, ആരാത്, അത് നിനക്കറിയാവോ? ഇല്ല എന്ന് പറയും. പിന്നെ എന്തിനാ ചിരിച്ചേ? ഞാൻ അവർ ചിരിച്ചു, ഞാൻ ചിരിച്ചു, അപ്പോൾ അത്രേ ഉള്ളൂ. ദേ തുടങ്ങാറായി. ഞാൻ എന്തിനാ ഇതെല്ലാം പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. സോ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോകുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അത്രേ ഉള്ളൂ. ദേ തുടങ്ങാറായി. അവിടെ എല്ലാം ഇരുന്നു എല്ലാവരും. പിന്നെ ഇരിക്കുന്ന കൂട്ടത്തിൽ ഫസ്റ്റ് ഇരുന്നതാണ് ടീച്ചർ, ആ ഒരു പച്ച സാരി ഉടുത്തിട്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ വഴി തിരിച്ചെല്ലാം പറഞ്ഞു പോയി. ആ അതെ, തുടങ്ങാൻ പോവാണ്. എല്ലാവരും അപ്പോൾ ഇരുന്നിട്ടുണ്ട്. തബലയുണ്ട്, ഹാർമോണിയം ഉണ്ട്. ഇത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ദേ ആ ഒരു പച്ച ഓറഞ്ച് ഇട്ട ആ അതാണ് ടീച്ചറ്. ആ ദേ തുടങ്ങാറായി. ആദ്യമേ കുഞ്ഞു പിള്ളേരായിരുന്നു, പെൺപിള്ളേർ. അയ്യോ നല്ല രസമാണ് അവരിങ്ങനെ കുണുങ്ങി കുണുങ്ങി കളിക്കുന്നതെല്ലാം കാണാനായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനും ഈ ഒരു പ്രായത്തിലെല്ലാം കളിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം കളിക്കുന്നില്ല, കാരണം ഞങ്ങളുടെ ആ ഒരു എന്താ എന്നെ അറിയാവുന്ന ഫ്രണ്ട്സ് അവരാരും ഇല്ല. പിന്നെ എല്ലാം ഉള്ളത് ചേച്ചിമാരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അതുമല്ല മനുവിന് ഇഷ്ടമല്ല. മനു എൻ്റെ അടുത്ത് ചോദിക്കും, എന്തിനാ ചിച്ചു വെറുതെ എന്ന് പറയും. ഞാൻ പിന്നെ പോകാറില്ല. അതുകൊണ്ട് മാത്രമല്ല, പിന്നെ അതൊരു കാരണമായി, അത്രേ ഉള്ളൂ കാര്യം. ഇവരുടെ കഴിഞ്ഞാൽ തന്നെ മിക്സഡായിട്ട് ആരുവും ഈ ഇച്ചിരി വലിയ പെൺപിള്ളേരുമായിട്ട്, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കുരുട്ടാസ് ഉണ്ടല്ലോ, അതല്ല, ഇച്ചിരി വലിയ പെൺപിള്ളേരുമായിട്ടാണ് ആരു കളിക്കുന്നത്. പിന്നെ ആരു ഞാൻ നിന്ന സ്ഥലത്തുനിന്ന് മാറിയ കാര്യം അവനറിയത്തില്ല. സോ വന്ന പാടെ എന്നെയാണ് നോക്കുന്നത്, ആ ഒരു ഇതിലുണ്ടോ എന്നിങ്ങനെയാണ് പിള്ളേർ കളിക്കുന്നത്. കാരണം ഒരു ഗ്രൂപ്പ് ഇങ്ങനെ മാറി അടിച്ചടിച്ച് പോകുമ്പോൾ അടുത്ത ഗ്രൂപ്പ് ഇങ്ങനെ അടിച്ചടിച്ച് വട്ടത്തിലാവും. അങ്ങനെയാണ്. ആര് വന്ന പാടെ എന്നെ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കും, ഞാനുണ്ടോയെന്നെല്ലാം. അവനെന്തോ ഞാനുണ്ടെങ്കിൽ എന്നെ കാണണമെന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആരുടെ കോലടി കാണുന്നത്. ഇതിനു മുമ്പ് ഞങ്ങളുടെ അമ്പലത്തിലായിരുന്നു, കഴിഞ്ഞ ആറ് ഡിസംബർ ആറാട്ടിനായിരുന്നു. യെസ്. സോ അതിനെനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം അന്ന് താമസിച്ചു പോയി. അന്ന് എനിക്ക് തോന്നുന്നു കുട്ടാസുടെ പേരിടലിൻ്റെ ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. സോ അങ്ങനെ ഇവ കളിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അനങ്ങത്തൊന്നുമില്ല, നിന്ന നിപ്പിനെ കളിക്കും. അങ്ങനെയാണ് അവൻ്റെ കാര്യം. പിന്നെ എല്ലാത്തിനും ഫസ്റ്റ് വരണമെന്നാണ്. അപ്പോൾ അടിച്ചെല്ലാം കറങ്ങുമ്പോൾ ഇങ്ങനെ ഒരടി അടിച്ചൊരു കറക്കമുണ്ട്. അപ്പോൾ അതിനെല്ലാം സ്പീഡിലടിച്ചിട്ട് പെട്ടെന്ന് കറങ്ങി അവിടെ ചുമ്മാ നിൽക്കും. അങ്ങനെയാണ്. രസമുണ്ട് കാണാൻ. ഞാൻ ചിരിച്ച് ചിരിച്ചൊരു വഴിയായത്. ഈ ഒരു സ്റ്റെപ്പല്ല അതിങ്ങനെ ഇപ്പം കളിക്കുവാണ്. ഈ ഒരു കറക്കം കഴിഞ്ഞാൽ അവൻ കളിക്കുന്ന കാണാൻ എൻ്റെ ദൈവമേ, അവൻ എത്ര പറഞ്ഞു കൊടുത്താലും അവൻ കുഞ്ഞല്ലേ, മനസ്സിലാവത്തില്ല. കാരണം അവന് വശമില്ലാത്തൊരു കാര്യമാണ് ഡാൻസ് എന്ന് പറഞ്ഞാൽ തന്നെ. എൻ്റെ അടുത്ത് പറയും, അമ്മ എനിക്ക് പഠിപ്പിച്ചു തന്നാൽ ഞാൻ ചെയ്യാമെന്നുള്ളത്. എന്ത് ഈ ഒരു സ്റ്റെപ്പ് എനിക്ക് ഇനി ഞാൻ അവിടെ നിന്ന് ഭയങ്കര ചിരിയായിരുന്നു. എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പിനൊന്നും എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൻ എന്നെ കണ്ടത്. പിന്നെ അവൻ എന്നെ വിടത്തില്ല. എന്നെ കണ്ടാൽ പിന്നെ എന്നെ നോക്കി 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 നോക്കിയേ കളിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞാൽ ഉടനെ കുറച്ച് വലിയ പെൺപിള്ളേരുടെയും പിന്നെ കാണിച്ച ഒരേപോലത്തെ സാരി ഉടുത്ത ചേച്ചിമാരുടെയാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം അപ്പോഴത്തേനും ഒമ്പത് മണിയായി, വിശന്നായിരുന്നു. പിന്നെ അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അനൗൺസ് ചെയ്തപ്പോഴത്തേനും എല്ലാവരും ഭയങ്കര തിരക്കായിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ബൈ.